അറിയേണം പൊന്നുമോനെ ഖുർആൻ പാരായണത്തിൻ നിയമങ്ങൾ കുല്ലതും നന്നായി. അതപോടെ കേട്ടിടൂ ഹയാത്തിൽ പകർത്തിടൂ ഉന്നത്തിന്റെ നിയമമൂർത്തിടൂ. അറിയേണം പൊന്നുമോനെ ഖുർആൻ പാരായണത്തിൻ നിയമങ്ങൾ കുല്ലതും നന്നായി. അതപോടെ കേട്ടിടൂ ഹയാത്തിൽ പകർത്തിടൂ ഉന്നത്തിന്റെ നിയമമൂർത്തിടൂ. ഷദ്ദുള്ള ഹർഫ് മീമനൂനും ആണെങ്കിൽ പിന്നെ നന്നായി മണിച്ചിടേണം നീ. സാക്കീന മീമിൻ ശേഷം ബാഹും മീമും വരുന്നതെങ്കിൽ ഉന്നത്തു നൽകു നീ. തൻവീനും സാക്കിനായ നൂനും കഴിഞ്ഞു ഹുറൂഫുൽ ഹൽഖും ലാമറ വന്നാൽ അരുത് മണിക്കരുത് മറ്റുള്ള ഹർഫിൻ മുമ്പ് ഉന്നത്ത് വെടിയരുത്. ബായിന്റെ മുമ്പ് വന്ന തൻവീനും സാക്കിനായ നൂനും മീമാക്കി മറിക്ക്. ഇഖ്ഫാണെങ്കിൽ ഇവ രണ്ടും ഹൈശൂമിലേക്ക് ഉന്നത്ത് നൽകി മറക്ക്. നൗമി എന്നുള്ള നാലു ഹർഫിൻ മുമ്പാണതെങ്കിൽ ശദ്ദോടെ ഉച്ചരിക്കണം. മൗത്തിന്റെ മുമ്പ് ഇവയെല്ലാം അറിഞ്ഞു ഖുർആനോദി നീ ചലിക്കണം. അറിയേണം പൊന്നുമോനെ ഖുർആൻ പാരായണത്തിൻ നിയമങ്ങൾ കുല്ലതും നന്നായി. അതപോടെ കേട്ടിടൂ ഹയാത്തിൽ പകർത്തിടൂ ഉന്നത്തിന്റെ നിയമമൂർത്തിടൂ.